എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ശ്രീകാന്ത് സാറ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കഥ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ് ആ കഥയെന്ന് ഓർമ്മയുണ്ടോ? കഥയുടെ പേരെന്താ? ഓടയിൽ നിന്ന് അല്ലേ? അപ്പം അത് ആരാ എഴുതിയത്? പി കേശവദേവ്. കേശവദേവിൻ്റെ മനോഹരമായൊരു കഥയാണിത്, ഓടയിൽ നിന്ന് അല്ലേ? അപ്പം നമ്മൾ ആ കഥയൊക്കെ ഇങ്ങനെ പഠിച്ചു വരികയാണ് അല്ലേ? പപ്പു ഒരു റിക്ഷ ഓടിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം റിക്ഷ ഓടിച്ചുകൊണ്ട് പോകുന്നു അല്ലേ? സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ റിക്ഷ ആരുടെയും ദേഹത്തൊന്നും ഒരിക്കലും തട്ടിയിട്ടില്ല, ഒരു അപകടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഒരു ദിവസം ആ ഒരു യാത്രക്കാരനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ റിക്ഷ തട്ടി ഒരു പെൺകുട്ടി ആ നിലത്തേക്ക് വീഴുന്നു. അവളുടെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നത്? കുറച്ചരിയും മൂന്ന് മുളകും ഉണ്ടായിരുന്നു അല്ലേ? കുറച്ചരി എന്താ ഉണ്ടായിരുന്നേ? മൂന്ന് മുളകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതെല്ലാം താഴെ വീണുപോയി. അപ്പൊ കുട്ടിക്ക് വല്ലതും പറ്റിയോ എന്ന് ആ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇയാള് റിക്ഷയിൽ നിന്ന് ചാടി ഇറങ്ങി. അപ്പൊ ആളുകളൊക്കെ കൂടി. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പെട്ടെന്ന് ഓടിക്കൂടുമല്ലോ. ആളുകളെല്ലാം വന്ന് ആ പപ്പുവിനെ കുറ്റം പറയാൻ തുടങ്ങി. ആ പപ്പു ആ കുട്ടീനെ എടുത്ത് റോഡിന്റെ അരികിലേക്ക് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അവൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ, വലിയ പരിക്കുകളൊന്നും ഇല്ല, അതുകൊണ്ട് കുഞ്ഞിവിടെ നിൽക്കുക, ഞാനിപ്പോ ആ ഈ യാത്രക്കാരനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്ന് എത്തിച്ചിട്ട് വരാം. ആ ഞാൻ വന്നു കഴിയുമ്പോൾ നിനക്ക് വേണ്ട അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു തരാം. അപ്പൊ കുഞ്ഞ് പറയുന്നുണ്ട്, അരിവില്ല അരിയില്ലാതെ ചെന്നാല് അമ്മ എന്നെ തല്ലും അല്ലേ, അമ്മ തല്ലും അല്ലേ, ആകെപ്പാടെ കഞ്ഞിക്കുള്ള ഇച്ചിരി അരിയാണ്, അതാ താഴെ വീണ് പോയിരിക്കുന്നേ, അപ്പോ അതില്ലാതൊക്കെ വീട്ടിലേക്ക് ചെന്നാൽ അമ്മ എന്നെ തല്ലും അല്ലേ. അപ്പോ ആ കുഞ്ഞിനെ മാറ്റി നിർത്തുന്നു. അതിനുശേഷം കുറെ ആളുകൾ അല്ലേ, അവിടെയുള്ള ആളുകളൊക്കെ പപ്പുവിനെ കുറ്റം പറയാൻ പറ്റുന്ന ഒരു പക്ഷം ആ പപ്പു ഒരിക്കലും അശ്രദ്ധമായിട്ട് റിക്ഷ ഓടിക്കുന്ന ആളൊന്നുമല്ല, വളരെ ശ്രദ്ധിച്ചാണ് പപ്പു റിക്ഷ ഓടിക്കുന്നത്. അതുകൊണ്ട് പപ്പുവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ വലിയ തെറ്റൊന്നും ഉണ്ടാകത്തില്ല അല്ലേ? അങ്ങനെ ഉണ്ടാകുമോ? ഇല്ല. ആ കുറെ പേര് പറയാം, അല്ലല്ല നീയൊന്നും പറയണ്ട, ആ പപ്പു അങ്ങനെയൊക്കെ ചെയ്യും, അയാള് ഒരു ശ്രദ്ധയുമില്ലാതെ ചുമ്മാ റോഡിലൂടെ പരക്കം പാഞ്ഞു, ആ ആരെ തട്ടിയാലും കുഴപ്പമില്ല, ആര് വീണാലും കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആ യാത്രക്കാരെ സ്ഥലങ്ങളിൽ എത്തിക്കണമെന്ന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എന്നാ ചെയ്യുമല്ലേ. പക്ഷെ ഇങ്ങനെ ഒരു വാദമൊക്കെ ഉണ്ടായി. ഇത്രയാ നമ്മള് പറഞ്ഞു നിർത്തിയതല്ലേ. അപ്പോ അടുത്ത ഭാഗം, സംഭവം കണ്ടു നിന്ന ഒരു ചെറുക്കൻ പറഞ്ഞു, പപ്പുവിന്റെ റിക്ഷയാണ് മുട്ടിയതെന്ന്. അത് മറ്റുള്ള പിള്ളേർക്ക് വിശ്വാസമായില്ല. പപ്പുവിന്റെ റിക്ഷ ആരുടെയും ദേഹത്ത് മുട്ടിയിട്ടില്ല, മുട്ടുകയില്ല എന്നാണ് അവരുടെ വാദം. അതേപറ്റി അവർ തമ്മിൽ ശക്തിയായ വാദപ്രതിവാദം നടന്നു. ഒടുവിൽ പപ്പുവിന്റെ റിക്ഷ തന്നെയാണ് മുട്ടിയതെന്ന് ഒരു യാചകി പറഞ്ഞു, കണ്ടു നിന്ന ഒരാള് കേട്ടോ.
പറഞ്ഞു, പപ്പുവിന്റെ റിക്ഷ തന്നെയാ മുട്ടിയത്. ആ വഴക്ക് അങ്ങനെ അവിടെ അവസാനിച്ചു. പപ്പു ഉടനെ തിരിച്ചു വരുമെന്നും അയാൾ പെൺകുട്ടിക്ക് അരി വാങ്ങിക്കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ടെന്നും കൂടി യാചക പറയുകയുണ്ടായി. അതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി തീർന്നു. ഓ, അത് കളിപ്പിച്ചതാ എന്നൊരുത്തൻ പറഞ്ഞു. പപ്പു കൊളത്തി മുങ്ങിയ കിണറ്റിലെ നിരത്തുള്ളൂ, അത് മറ്റൊരുവന്റെ അഭിപ്രായമാണ്. ആ വാദപ്രതിവാദം പെൺകുട്ടിയുടെ ശ്രദ്ധയെ ആകർഷിച്ചു. അവളുടെ മനസ്സിലും അങ്ങനെ ഒരു വാദം നടക്കുന്നുണ്ട്. അടുത്ത് നിന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരനോട് അവൾ ചോദിച്ചു, നീ അറിയോ അയാളെ? അയാളെ ഇനി കാണണമെങ്കിൽ ആണ്ട് പറക്കണം. വേറൊരുത്തൻ എതിർപ്പിനെ പിന്താങ്ങി. പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. അത്താഴത്തിനുള്ള അരിയാ, അമ്മ എന്നെ കൊല്ലും, നിങ്ങൾക്ക് എന്താടാ ഇവിടെ കാര്യം? അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പപ്പു ഓടിയെത്തി. പിള്ളേരെല്ലാം അകലെ മാറി നിന്നു. അയാൾ അവളുടെ കണ്ണുനീരും ശരീരത്തിൽ പറ്റിയ അഴുക്കും തൂത്തുകളഞ്ഞു. നിറഞ്ഞ സഹതാപത്തോട് അയാൾ ചോദിച്ചു, നീ ഇന്ന് വല്ലതും കഴിച്ചോ? ഉം ഉച്ചയായപ്പോള് ഒരു ചട്ടി പച്ചോളം കുടിച്ചു. വാ. അയാൾ നടന്നു. കുട്ടയും എടുത്ത് കണ്ട് അവൾ അനുഗമിച്ചു. ഒരു പീടികയിൽ നിന്ന് പപ്പു ആറു പഴം വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. ആറു പഴം, ഒന്നാം തരം ആറ് പാളയംകോടൻ പഴം. അവളുടെ വരണ്ട ചുണ്ടിൽ പുഞ്ചിരി മൊട്ടിട്ടു. പഴം കുട്ടയിലിട്ട് കുട്ട എളിയിൽ വെച്ചുകൊണ്ട് അവൾ നിൽക്കുകയാണ്. എന്താ നീ ഇത് തിന്നാത്തത്? വീട്ടിൽ ചെന്നിട്ട് തിന്നോളാം. അവൾ ചിരിച്ചു. അയാളും ചിരിച്ചു. ഇപ്പൊ തിന്നാൽ എന്താ? വീട്ടിൽ അമ്മയുണ്ട്, അമ്മയും ഞാനും കൂടി തിന്നോളാം. അയാൾ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. അയാൾ ചോദിച്ചു, നിനക്ക് അച്ഛനില്ലേ? ചത്തുപോയി. നിനക്ക് മൂത്തതും ഇളയതുമില്ലേ? ഞാനൊന്നേ ഉള്ളൂ. നിന്റെ വീട് എവിടെയാ? അങ്ങ് അവിടെ. അവൾ കൈ ചൂണ്ടി കാണിച്ചു. പപ്പു അത് ശ്രദ്ധിച്ചില്ല. നിന്റെ പേരെന്താ? ലക്ഷ്മി. അമ്മയുടെ പേരെന്താ? കല്യാണി. അയാൾ ഒരു പീടികയിലേക്ക് കയറി. ആ കുട്ടയിൽ എത്ര അരി ഉണ്ടായിരുന്നു? മുഴക്ക്. പിന്നെ ഉപ്പും മുളകും ഉണ്ടായിരുന്നു. ഇടങ്ങഴി അരിയും അതിനു വേണ്ട ഉപ്പും മുളകും കൊടുക്കാൻ പപ്പു പീടികക്കാരനോട് പറഞ്ഞു. ലക്ഷ്മി പഴം കയ്യിലെടുത്തിട്ട് കുട്ട പീടികക്കാരന്റെ കയ്യിൽ കൊടുത്തു. അയാൾ സാമാനങ്ങൾ എടുക്കുന്നതിനിടയിൽ ലക്ഷ്മി പപ്പുവിനോട് ചോദിച്ചു, ഇതെവിടുന്നാണെന്ന് അമ്മ ചോദിച്ചാൽ എന്തു പറയണം? നീ എന്തു പറയും? എന്തു പറയണം? ഉള്ളത് പറയണം. പേരെന്താ? പപ്പു. പപ്പു. പപ്പു, പിന്നെ വീടെവിടെയാണ്? എനിക്ക് വീടില്ല. വീടില്ലേ? അവൾക്ക് ചിരി വന്നു. അമ്മയുണ്ടോ? ഇല്ല. അച്ഛനുണ്ടോ? ഇല്ല. ഓ, അത് കള്ളമാ, അത് കള്ളമാ. അവൾ പൊട്ടിച്ചിരിച്ചു. അയാളും ചിരിച്ചു. പീടികക്കാരൻ കുട്ടയിൽ അരി അളന്നിട്ടു. അതിനു മുകളിൽ രണ്ട് കടലാസ് പൊതിയും വെച്ചു. ലക്ഷ്മി അവളുടെ കയ്യിലിരുന്ന പഴവും കുട്ടയിൽ വെച്ചിട്ട് അതെടുത്ത് തലയിലേറ്റി. ഇനി ഞാൻ പോട്ടെ, നീ തന്നെത്താൻ പോവോ? പൊയ്ക്കൊള്ളാം. എന്നാ പൊയ്ക്കോ. അവൾ കൃതജ്ഞതാപൂർവം പപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പപ്പുവും അവളുടെ കൂടെ നടന്നു. അവളുടെ കൂടെ അങ്ങനെ നടക്കുമ്പോ നടക്കുവാൻ അയാൾക്കൊരു ആഗ്രഹം. നീ നാളെ വരുമോ? അയാൾ ചോദിച്ചു. എന്തിനാ? വെറുതെ. ഇനി എന്നെ ഉരുട്ടിയിടുവോ? അവൾ ചിരിച്ചു. ഇല്ല. അയാളും ചിരിച്ചു. എന്നാ വരാം. പപ്പു നിന്നു. അവൾ നടന്ന് അങ്ങു പോയി. മറയുന്നത് വരെ അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറഞ്ഞതിനു ശേഷവും അവൾ അയാളുടെ മുൻപിൽ നിൽക്കുന്നതായി തോന്നി. ആ നിർദോഷമായ ചിരിയും കൃതജ്ഞത നിറഞ്ഞ നോട്ടവും. നാളെ നാളെ അയാൾ മന്ത്രിക്കുകയാണ്. അതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്ന് ആദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി. നാളെ നാളെ അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു അല്ലേ? കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഓടയിൽ നിന്ന് ആ ഉപ്പും മുളകും അതിൽ കൂടുതൽ അരിയുമൊക്കെ ആ നമ്മുടെ ലക്ഷ്മിക്ക് വാങ്ങിക്കൊടുത്തിട്ടാണ് പപ്പു പോകുന്നത്. അതിക്ക് മുന്നേ അവൾ എന്തേലും കഴിച്ചോ എന്ന് ചോദിക്കുന്നു അല്ലേ? മൂന്നാല് പഴം അവക്ക്, അല്ല പാളയംകോടൻ പഴം അവക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നു. അവൾ കഴിക്കുന്നില്ല അല്ലേ? അത് ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയുമായിട്ട് ഒരുമിച്ച് ഇരുന്ന് കഴിച്ചോളാന്ന് പറയുന്നു അല്ലേ? ഒരു രക്ഷിതാവിൻ്റെ ഒരു കരുതല് അല്ലേ? തൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരു കുട്ടി ആ താഴെ വണ്ടി തട്ടി തൻ്റെ വണ്ടി തട്ടി വീണ് കിടക്കുമ്പോൾ അവളെ നോക്കാതെ പോവുകയല്ല അല്ലേ? അവളെ ആ പരിക്കുകളുണ്ടോ എന്നൊക്കെ നോക്കി അവളെ മാറ്റി നിർത്തി അവൾക്ക് വേണ്ടുന്നതെല്ലാം, അവൾക്ക് നഷ്ടമായ അരിയും ഉപ്പും മുളകും ഒക്കെ വാങ്ങിക്കൊടുത്ത് അതിൽ കൂടുതൽ വാങ്ങിക്കൊടുത്ത് അവളുടെ ജീവിതത്തിൻ്റെ സംരക്ഷണം തന്നെ ഏറ്റെടുക്കുന്ന ഒരു നിലയിലേക്ക് ഇവിടുത്തെ കഥാപാത്രം മാറുന്ന നമുക്ക് കാണാം അല്ലേ? നമ്മുടെ ഭാഗത്തുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ അല്ലേ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളായിരിക്കും അല്ലേ? അവരുടെ ജീവിത സമ്പാദ്യമായിരിക്കും, ചിലപ്പോൾ മുഴുവൻ പട്ടിണിക്കാരായിരിക്കും. അപ്പം ഇവിടെയൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്രമാത്രം അല്ലേ നമ്മൾ സ്നേഹം കൊടുക്കുന്നു, നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഓടയിൽ നിന്നുള്ള കഥ വായിക്കുമ്പോൾ എന്താ, മറ്റുള്ളവരെ എങ്ങനെയൊക്കെ സ്നേഹിക്കണം അല്ലേ, അവരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം, നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കണം എന്നൊക്കെയുള്ള വലിയൊരു പാഠം നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഓടയിൽ നിന്നുള്ള ഈ ഒരു കഥ എല്ലാവരും നന്നായിട്ട് വായിച്ച് നോക്കുക അല്ലേ? ഇച്ചിരി വലിയ കഥയാണ്, അപ്പോൾ പക്ഷേ വളരെ സിമ്പിളാണ് അല്ലേ, വായിച്ചാൽ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു ചിത്രമൊക്കെ ഉണ്ടല്ലേ, പപ്പു ആ യാത്രക്കാരനെയും കൊണ്ട് റിക്ഷയും വലിച്ചു പോകുന്ന അല്ലേ, ബസ് ആ ബസ്സൊക്കെ പോകുന്ന ചിത്രമുണ്ടല്ലേ പുറകെ അല്ലേ, ബസ് കാറും ഒക്കെ കിടപ്പുണ്ടല്ലേ, റോഡിലൂടെ അദ്ദേഹം ആ സ്പീഡിൽ റിക്ഷയുമായിട്ട് ഓടുകയാണ് അല്ലേ. യാത്രക്കാരനെ ലക്ഷ്യത്തിലെത്തിക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. കഥ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കഥ നന്നായിട്ട് വായിച്ചു പോവുക കേട്ടോ. കഥ വായിച്ചാൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ അതിനകത്ത് വായിക്കാൻ പറയാമെന്നുള്ള പഠന പ്രവർത്തനങ്ങളിൽ ജനത്തിരക്കുള്ള നഗരപാതയെ കഥാകൃത്ത് വർണ്ണിക്കുന്നത് എങ്ങനെയെന്ന് ഒരു ചോദ്യമുണ്ട് അല്ലേ. അടുത്ത ചോദ്യം, റിക്ഷ തട്ടി വീഴുന്ന കുട്ടി എന്തിനെ പറ്റിയാണ് സങ്കടപ്പെടുന്നത്? എന്തിനെ പറ്റിയാ എന്തിനെ പറ്റിയായിരിക്കും? ആ അവളുടെ കയ്യിൽ നഷ്ടമായ ആ അരിയും അല്ലേ ഉപ്പും ആ ഒക്കെ നഷ്ടമായത് ഓർത്താണ് അവള് വിഷമിക്കുന്നത്. പെൺകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞത് എങ്ങനെയാണ്? ആ അവക്ക് നഷ്ടമായ ആ അരിയും മുളകും ഒക്കെ ആ പപ്പു വാങ്ങിക്കൊടുത്തപ്പോൾ അവൾക്ക് വലിയ സന്തോഷം ഉണ്ടായി അല്ലേ. അപ്പം അങ്ങനെ ആ പെൺകുട്ടിക്കുണ്ടായ ആ ഒരു സന്തോഷം അല്ലേ, അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കഥയിൽ പറയുന്നുണ്ട്. അപ്പം ഈ പഠന പ്രവർത്തനങ്ങളിൽ വായിക്കാൻ പറയാമെന്നതിനകത്ത് ജനത്തിരക്കുള്ള നഗരപാതയെ കഥാകൃത്ത് വർണ്ണിക്കുന്നത് എങ്ങനെ? എങ്ങനെയായിരിക്കും? പാത ജനനിബിഡമായിരുന്നു അല്ലെ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പ്രഷർ കാറുകൾ, ബസ്സുകൾ, കാളവണ്ടികൾ, റിക്ഷകൾ, പുതുമയുടെ യുവത്വം, പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് അല്ലെ. ആദ്യത്തെ പാരഗ്രാഫിൽ അത് പറയുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചു കയറിയും പതുങ്ങിയും ചാഞ്ഞും ചെരിഞ്ഞും ചിരി ചിരിച്ചും കരഞ്ഞുമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു അല്ലേ എല്ലാവരുടെയും ജീവിതം. ഇങ്ങനെയാണ് ജനത്തിരക്കുള്ള നഗരപാതയെ ആ പി കേശവദേവ് വർണ്ണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ റിക്ഷ തട്ടി വീഴുന്ന കുട്ടി എന്തിനെ പറ്റിയാണ് സങ്കടപ്പെടുന്നത്? ആ കുട്ടിയുടെ കയ്യിലെ കുട്ടയിൽ അത്താഴത്തിനുള്ള അരിയും ഉപ്പും മുളകും എല്ലാം ഉണ്ടായിരുന്നു. റിക്ഷ തട്ടി വീണപ്പോൾ അവയെല്ലാം ചിതറിപ്പോയി. ഇതൊക്കെ കളഞ്ഞുവെന്ന് അമ്മയറിഞ്ഞാൽ തന്നെ കൊല്ലുമെന്നോർത്താണ് അവൾ കരഞ്ഞു. അപ്പോ തനിക്ക് നഷ്ടമായ ഉപ്പും മുളകും ഓർത്താണ് ആ അവള് സങ്കടപ്പെട്ടത്. അപ്പൊ പെൺകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞതെപ്പോൾ അല്ലെ? രണ്ടാമത്തെ ഒരു ചോദ്യമാണ്. പെൺകുട്ടിയുടെ മനസ്സ് എങ്ങനെയാ തെളിഞ്ഞത്? ആ റിക്ഷ തട്ടി പെൺകുട്ടിയുടെ കയ്യിലെ അരിയും അല്ലെ ഉപ്പും മുളകും എല്ലാം റോഡിൽ വീണത് കൊണ്ട് അവൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ആരാ വാങ്ങിക്കൊടുത്തത്? പപ്പു വാങ്ങിക്കൊടുത്തു അല്ലേ? കൂട്ടത്തിൽ അവൾക്ക് കഴിക്കാൻ പാളയംകോടൻ പഴവും അദ്ദേഹം വാങ്ങിക്കൊടുത്തു. അപ്പോഴാണ് കുട്ടിയുടെ മനസ്സ് തെളിഞ്ഞത് അല്ലേ? റിക്ഷ തട്ടി പെൺകുട്ടിയുടെ കയ്യിലെ അരിയും ഉപ്പും മുളകുമെല്ലാം റോഡിൽ വീണത് കൊണ്ട് അവൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതലായിട്ട് എന്ത് കിട്ടി? സാധനങ്ങൾ ആര് വാങ്ങിക്കൊടുത്തു? പപ്പു വാങ്ങിക്കൊടുത്തു. കൂട്ടത്തിൽ അവൾക്ക് കഴിക്കാൻ പാളയംകോടൻ പഴവും അദ്ദേഹം വാങ്ങിക്കൊടുത്തു. അപ്പോഴാണ് കുട്ടിയുടെ അല്ലെ അവളുടെ മനസ്സ് തെളിഞ്ഞത് അല്ലേ? ഈ രീതി വേണം നിങ്ങൾ ആൻസർ എഴുതാൻ. തൻ്റെ റിക്ഷ തട്ടി കുട്ടി വീണത് കണ്ടപ്പോൾ പപ്പുവിന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? ആ കുട്ടി വീണെന്ന് കണ്ടപ്പോൾ എന്താ അദ്ദേഹത്തിന് വലിയ വിഷമം ഉണ്ടായി അല്ലേ? അദ്ദേഹത്തിന് സങ്കടം വന്നു. കുട്ടിക്ക് എന്തായാലും പറ്റിയോ എന്നറിയാനുള്ളൊരു വെപ്രാളത്തോടു കൂടി അദ്ദേഹം റിക്ഷയിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടി വന്ന് അല്ലെ കുഞ്ഞിനെ നോക്കി. പപ്പുവിന്റെ ജീവിതത്തിൽ ഉണ്ടായ ആദ്യത്തെ സംഭവമാണ്. തന്റെ റിക്ഷ തട്ടി പെൺകുട്ടി വീണപ്പോൾ പപ്പുവിന്റെ മനസ്സിൽ സഹതാപവും കുറ്റബോധവുമാണ് തോന്നിയത്. റിക്ഷാക്കാരൻ എന്ന നിലയിലുള്ള തന്റെ സൽപ്പേര് കളങ്കപ്പെട്ടല്ലോ എന്ന വിഷമമുണ്ടായി. എന്തൊക്കെയുണ്ടായത്? തന്റെ റിക്ഷ തട്ടി കുട്ടി വീണത് കണ്ടപ്പോൾ പപ്പുവിന്റെ മാനസികാവസ്ഥ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ മനസ്സ് വിഷമിച്ചു അല്ലേ? പപ്പുവിന്റെ ജീവിതത്തിൽ ഉണ്ടായ ആദ്യത്തെ സംഭവമാണിത്. തന്റെ റിക്ഷ തട്ടി പെൺകുട്ടി വീണപ്പോൾ പപ്പുവിന്റെ മനസ്സിൽ സഹതാപം എന്തുണ്ടായി? അതോടൊപ്പം എന്തുണ്ടായി? കുറ്റബോധം ഉണ്ടായി അല്ലേ? രണ്ട് കാര്യം ഉണ്ടായി. റിക്ഷാക്കാരൻ എന്ന നിലയിലുള്ള തന്റെ സൽപ്പേരിന് കളങ്കം വന്നല്ലോ എന്ന വിഷമവും അദ്ദേഹത്തിന് ഉണ്ടായി. ഓക്കെ, പിന്നെ കുറച്ച് പദങ്ങളാണ് അല്ലേ പാഠഭാഗത്ത് കുറേ വാക്കുകളുടെ അർത്ഥം അല്ലേ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. നിബിഡം, പാന്തർ, പ്രതിബന്ധം, വാഗ്ദത്തം എന്താണ്? അപ്പൊ നിബിഡം എന്ന് പറഞ്ഞാൽ നിറഞ്ഞ, നിറഞ്ഞ എന്നുള്ള അർത്ഥമാണ്. പാന്തർ വഴിയാത്രക്കാർ, പ്രതിബന്ധം തടസ്സം, വാഗ്ദത്തം വാക്ക് കൊടുക്കപ്പെട്ട, അക്ഷമ ക്ഷമയില്ലായ്മ, സഹതാപം അനുകമ്പ, കളങ്കം അല്ലേ മാലിന്യം, സാക്ഷി കണ്ടു നിൽക്കുന്നവർ, സ്തബ്ധർ തരിച്ചു നിൽക്കുന്നവർ. ഇപ്പൊ കൃതജ്ഞതാപൂർവം എന്ന് പറഞ്ഞാൽ നന്ദിപൂർവം, നന്ദി അല്ലേ, നന്ദി സൂചകമായി. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് പോവുക. ഇവിടെ പ്രഷർ കാറുകൾ, ബസ്സുകൾ, ജട്കാകൾ, കാളവണ്ടികൾ, ഒരു പഴയകാല ഒരു പഴയ നഗരത്തിന്റെ ഒരു ചിത്രമല്ലേ നമുക്ക് കാണാൻ പറ്റുന്ന കഥയിലുള്ളത്. ഈ കാലമൊക്കെ മാറി അല്ലെ, ഒത്തിരി വ്യത്യാസം വന്നു, ജീവിതമൊക്കെ ഒത്തിരി മാറ്റം വന്നു. അപ്പൊ നമ്മുടെ ഇക്കാലത്തെ ഈ തെരുവിലേക്കൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ ഇപ്പോഴാണ് തെരുവ് വർണ്ണിക്കുന്നതെങ്കിൽ അപ്പം പഴയ കാലത്തെ ആ ഒരു കാര്യമാണ് കഥയിലുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ പഴയ കാലമാണ് അല്ലെ, പഴയ കാലഘട്ടമാണ് പറയുന്നത്.
അപ്പോൾ ജഡ്കകൾ, കാളവണ്ടി, ഇപ്പോൾ കാളവണ്ടിയെ കാണാൻ പറ്റുമോ? വൃക്ഷയൊക്കെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല അല്ലേ? ഇപ്പം എല്ലാം ആ റോഡിൽ വളരെ തിരക്കാണ്. ബസ്സും കാറും ഒക്കെ വളരെ വേഗത്തിൽ പോകുന്ന ഒരു തിരക്ക് നിറഞ്ഞ ഒരു നഗരമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്താണ്, ഇക്കാലത്തെ തെരുവാണ് വർണ്ണിക്കുന്നതെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുക അല്ലേ? എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും? ചർച്ച ചെയ്യാൻ അങ്ങനെ പറയുന്നത്, ചർച്ച ചെയ്യാൻ അല്ലേ? നിങ്ങൾ ഇപ്പം എക്സാം ഹോളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല അല്ലേ? നമ്മൾ സ്വയം മനസ്സിലാക്കിയ കാര്യങ്ങൾ എഴുതാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. അപ്പോൾ കഥ എല്ലാവരും വായിക്കുക, പഠന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക കേട്ടോ. അതിൻ്റെ ആശയം മനസ്സിലാക്കുക, കഥ നന്നായിട്ട് വായിക്കുക, പഠിക്കുക, പഠിച്ചു പോവുക. പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.